ഇന്നത്തെ വീഡിയോ മോൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഇടുക്കി വരെ പോയതാണേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ആരെങ്കിലും ഇടുക്കി വരെ പോകുമെന്ന്. കാരണം ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കി ജില്ലയിലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇടുക്കി വരെ പോയത്. പിന്നെ ഈ പാലം കയറിക്കൊണ്ടിരുന്ന സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. ഈ പാലം കാണുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു ഫീൽ കിട്ടും. ഈ പാലം കഴിഞ്ഞാൽ അവരുടെ ജില്ല തുടങ്ങുന്നത് നേര്യമംഗലം പാലം തൊട്ടാണെന്ന് ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇടുക്കിക്കാരുണ്ടെങ്കിൽ ഈ കാര്യം ഒന്ന് കമൻറ്റിൽ പറയണേ. എറണാകുളത്ത് ഈ ചൂടിൽ നിന്ന് നമ്മൾ ഈ പാലം കഴിഞ്ഞതിന് ശേഷം ഒരു തണുപ്പ് കിട്ടിയായിരുന്നേ. അതൊരു വല്ലാത്ത സുഖമായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് വേറൊരു വാട്ടർഫാൾസ് കണ്ടായിരുന്നേ. അപ്പോൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് പിന്നെ പോയത്. അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ സംഭവം ഉണ്ടായി. മോൻ കുരങ്ങന് ചിപ്സ് കൊടുത്തായിരുന്നേ. അപ്പോൾ കുരങ്ങൻ കയ്യിലോട്ട് കയറി പിടിച്ചു. പക്ഷേ വേറൊന്നും പറ്റിയില്ല മോന്. പക്ഷേ ഹസ്ബൻഡും ഞാനും നന്നായിട്ട് കാര്യത്തിൽ പേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ വാട്ടർഫാൾസ് ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വാട്ടർഫാൾസ് ആണേ. മഴയായിരുന്നെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നേനെ. ഇപ്പം വേനലായതുകൊണ്ടാണ് ഇത്രയും വെള്ളം കുറവായിട്ട് കാണുന്നത്. ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കിയിലെ അടിമാലി എന്ന സ്ഥലത്താണ്. അവിടെയുള്ള അപ്സര വാട്ടർഫോൾസ് എന്നാണ് ഈ വാട്ടർഫോൾസിൻ്റെ പേര്. പിന്നെ ഞങ്ങൾ അവിടെയുള്ള ഒരു പാറപ്പുറത്തിരുന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചായിരുന്നേ. അവൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ബാക്കി രണ്ട് ബർത്ത്ഡേ അവന് ഓർമ്മ പോലും ഇല്ല. അപ്പം കുറച്ച് ഓർമ്മ വന്നതിന് ശേഷമുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവനത് വളരെയധികം ഹാപ്പി ആയിരുന്നു കേട്ടോ അന്ന്. വാപ്പായും മോനും അവിടുത്തെ വാട്ടർഫോൾസിൽ കുളിച്ചിട്ടുണ്ടായിരുന്നേ. മോൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ കുളിക്കുന്നത്. അപ്പോൾ അവന് പേടിയുണ്ട്, എന്നാലും കുളിക്കുകയും വേണം എന്നുള്ളൊരു ചിന്തയിലായിരുന്നേ അവൻ. പക്ഷെ എന്നാലും അവൻ ഹാപ്പി ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാറോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം മൂന്നാർ പോയിട്ടുള്ള വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ.